ഞാൻ അധികം കഴിക്കുന്നൊന്നുമില്ല ഡോക്ടറെ, ഞാൻ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ വണ്ണം കുറയുന്നില്ല. അപ്പോൾ അതെന്തായിരിക്കും കാരണം? പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു ടിപ്പ് കൂടി ഞാൻ പറയാം. നമുക്ക് ഭക്ഷണത്തിന് മുൻപ് മരുന്ന് പോലെ കഴിക്കേണ്ട ചില സാധനങ്ങളുണ്ട്. വണ്ണം കുറയ്ക്കുക എന്നുള്ളത് പലരുടെയും സഫലമാകാത്ത ഒരു സ്വപ്നമായി കണ്ടിന്യൂ ചെയ്യുവാണ്. നമ്മുടെ ഒ പിയിൽ വരുന്ന പല രോഗികൾക്കും ഈ വണ്ണം കൂടുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മൾ വെയിറ്റ് റിഡക്ഷൻ അഡ്വൈസ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഒരു പല്ലവി ഇതാണ്: ഞാൻ അധികം കഴിക്കുന്നൊന്നുമില്ല ഡോക്ടറെ, ഞാൻ അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ വണ്ണം കുറയുന്നില്ല. അപ്പോൾ അതെന്തായിരിക്കും കാരണം? നമ്മൾ എത്ര ഡയറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ മാസത്തിലൊരിക്കലോ ചിലപ്പോൾ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ ഒരു കല്യാണം കൂടിയെന്നാൽ ഈ ഡയറ്റിങ്ങിൻ്റെ എല്ലാം അവിടെ വെച്ച് തീരുകയും. അതേപോലെ നമ്മൾ ആഴ്ചയിലൊരിക്കലും വല്ല പുറത്തുനിന്ന് ഒരു തവണ ഫുഡ് കഴിച്ചെന്നാൽ നമ്മൾ ചീറ്റ് ഡേ എന്ന് സാധാരണ പറയുന്ന ആ ഒരൊറ്റ കഴിപ്പ് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരാഴ്ചത്തെ ഫുൾ ഡയറ്റിങ്ങിൻ്റെയും കോമ്പൻസേറ്റ് ചെയ്ത് കഴിച്ചു പോകും. അപ്പോൾ അതിന് ചെയ്യാവുന്നൊരു കാര്യം, നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് ഒരു ശപഥം ചെയ്യുക തന്നെയാണ്. മിക്കവാറും ആളുകളുടെ വണ്ണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്, ഒന്നെങ്കിൽ മധുരം, അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങൾ, കറുമുറ കടിച്ചു തിന്നാവുന്ന എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ, അല്ലെങ്കിൽ മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ. അത് പൊറോട്ടയായിരിക്കാം, ചിലപ്പോൾ മൈദ അടങ്ങിയതാണ് ഈ ബ്രെഡും ബണ്ണും ബിസ്ക്കറ്റും തുടങ്ങിയ സാധനങ്ങളെല്ലാം. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ സിമ്പിൾ ലോജിക്. അതേപോലെ ഈ ചോറ് ഭക്ഷണങ്ങൾ, അരിയാഹാരങ്ങൾ ഒക്കെ കഴിക്കുന്നവർ മിക്കവാറും അത് ഒരു പാത്രം നിറയെ ചോറെടുത്തിട്ട് അതിൻ്റെ അറ്റത്തൊരല്പം കറിയൊക്കെ ആയിട്ടായിരിക്കും കഴിക്കുക. പകരം നമ്മൾ ചെയ്യേണ്ടത്, ഒരു പ്ലേറ്റ് എടുത്തെന്നാൽ അതിനെ നാലായിട്ട് തിരിക്കുക. അതിൽ വൺ ഫോർത്ത് മാത്രം നമ്മൾ അരിയാഹാരത്തിന് വേണ്ടി കൊടുക്കുക. ഒരു വൺ ഫോർത്ത് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അത് മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ പയറ് വർഗ്ഗത്തിൽപ്പെടുന്നതോ കടലയോ ചിക്കൻ കറി വെച്ചതോ മീൻ കറി വെച്ചതോ, അത് ചെറുമീനുകളായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, മത്തി അയല പോലുള്ളവ, ഇങ്ങനെ എന്തെങ്കിലും ആക്കാം. ഒരു വൺ ഫോർത്ത് നാലിലൊന്ന് ഭാഗം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, എന്തെങ്കിലും സാലഡായിട്ട് കഴിക്കാം, കുക്കുംബറായിട്ട് കഴിക്കാം, ചീര പോലത്തെ ഗ്രീൻ ലീഫി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാം. ബാക്കി വൺ ഫോർത്ത് ഫ്രൂട്ട്സ്, അത് അധികം മധുരമില്ലാത്ത പഴങ്ങളാണ് ഉത്തമം. തണ്ണിമത്തൻ പോലെ, പേരയ്ക്ക പോലെ, മാങ്ങാപ്പഴമൊക്കെ നല്ല മധുരമുള്ളതാണ്. അതുപോലെ ചെറുപഴങ്ങളാണെങ്കിൽ നല്ല മധുരമുള്ളതാണ്. ഇതൊക്കെ ഒത്തിരി കഴിക്കുമ്പോഴത്തേക്കും നമ്മൾ മധുരം കഴിക്കുന്നത് പോലെ തന്നെയുള്ള കാലറി ഇൻടേക്ക് അതിനകത്ത് സംഭവിച്ചിരിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു ടിപ്പ് കൂടി ഞാൻ പറയാം. ഉച്ചയ്ക്കും വൈകുന്നേരവുമുള്ള ഫുഡ് നമ്മൾ പരമാവധി കാർബോഹൈഡ്രേറ്റ്സിനെ അങ്ങ് ഒഴിവാക്കി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ചോറ് പരമാവധി അങ്ങ് ഒഴിവാക്കുക. നമുക്ക് ചിലപ്പോൾ പലപ്പോഴും നോട്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവാം, ഈ മുട്ടയുടെ വെള്ള നല്ല ഫില്ലിങ് തരുന്ന നല്ല പ്രോട്ടീൻ കണ്ടൻ്റുള്ള ഒരു ഭക്ഷണ സാധനമാണ്. നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയിട്ട് രണ്ട് എഗ് വൈറ്റ് കഴിച്ചോളൂ, മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക, എന്തെങ്കിലും സാലഡ് കഴിക്കുക. അതുകൊണ്ട് തന്നെ നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇടവേളകളിലുള്ള സ്നാക്സ്, പലപ്പോഴും ഒരു ചായയും ഒരു പഫ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പഴംപൊരി, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഉഴുന്നുവട, ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്കും തന്നെ ഹൈ കാലറിയാണ് നമ്മൾ ഉള്ളിലോട്ട് കയറ്റുക. അതിന് പകരം എന്തെങ്കിലും കേക്കോ പേസ്ട്രിയോ പോലുള്ള സാധനങ്ങളാണെങ്കിൽ ഒരു ഊണ് കഴിക്കുന്നേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് കയറുകയായി. അതേപോലെ നമുക്ക് ശ്രദ്ധിക്കാവുന്ന വേറൊരു കാര്യം, ഈ രാത്രിയിലുള്ള ഭക്ഷണം പരമാവധി കുറയ്ക്കാനായിട്ട് നമുക്ക് എത്രയും നേരത്തെ തന്നെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ എത്ര കണ്ട് ലേറ്റായിട്ട് ഉറങ്ങുന്നോ അത്രയും നമ്മുടെ അടുക്കളയിൽ കയറി എന്തെങ്കിലും മധുരപലഹാരങ്ങളോ ഹൈ കാലറി ആയിട്ടുള്ള ഭക്ഷണങ്ങളോ കഴിക്കാനുള്ള സാധ്യത ഏറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏഴ് എട്ട് മണിയാകുമ്പോഴെങ്കിലും നമ്മുടെ അത്താഴം അറ്റ് the most അത്രയും മാക്സിമം വരെയേ പോകാവുള്ളൂ. അതിനിപ്പുറം കഴിച്ചിട്ട് നമ്മൾ എത്രയും നേരത്തെ തന്നെ കിടന്നുറങ്ങാനായിട്ട് നോക്കുക. അപ്പോൾ ഡിന്നർ ഏറ്റവും കുറഞ്ഞ അളവിൽ അത് യാചകനെ പോലെ കഴിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്, യൂറോപ്യൻ സ്റ്റൈലിലാണ്. അപ്പം നല്ല പോലെ ഫുഡ് ഉണ്ടാവും, എല്ലാ തരത്തിലുള്ള, അത് ജ്യൂസ് ഐറ്റംസ് ആണെങ്കിലും മുട്ടയാണെങ്കിലും മീറ്റ് ആണെങ്കിലും ഒക്കെ. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കുമാണ് കുഴിമന്തിയും ബാക്കി ബേക്കറി സാധനങ്ങളും ബാക്കി ഹോട്ടലുകളും ഫാസ്റ്റ് ഫുഡും എല്ലാം ഒന്ന് ആക്റ്റീവായി വരുന്നത്. അപ്പോൾ നമ്മൾ ആ ശീലം തന്നെ ഒന്ന് മാറ്റണം. നമ്മൾ രാജാവിനെ പോലെ നല്ല കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, യാചകനെ പോലെ ഏറ്റവും കുറച്ച് മാത്രം കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഉറങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഫോണിലൊക്കെ കുത്തിക്കൊണ്ട് അല്ലെ സിനിമ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പലപ്പോഴും ഒരു മണി രണ്ട് മണിയൊക്കെ ആവുമ്പോഴേക്കും ആയിരിക്കും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഉറങ്ങാൻ പോവുക. അത് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഭയങ്കരമായിട്ടുള്ള ദോഷം ഉണ്ടാക്കാൻ കാരണമായേക്കാം. പിന്നൊന്ന് ഈ എക്സസൈസിൻ്റെ കാര്യമാണ്. എക്സസൈസിന് നമുക്ക് എപ്പോഴും ഒരു ടാർഗറ്റ് ഉണ്ടാവണം. നമ്മളിന്ന് നൂറ് ജമ്പിങ് ജാക്സ് ചെയ്യും അല്ലെങ്കിൽ ഇരുന്നൂറ് ജമ്പിങ് ജാക്സ് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പോവുക. അപ്പോൾ അപ്പോൾ നമുക്ക് അത്രയും ചെയ്ത് തീർക്കാനായിട്ടൊരു ഒരിതുണ്ടാവും. അതുപോലെ നമുക്ക് നമ്മൾ ഈ ഫിലിം സ്റ്റാർസിനെയൊക്കെ ആരാധിക്കുന്നവരാണ്, അവരെയൊക്കെ അനുകരിക്കുന്നവരാണ്.
പൃഥ്വിരാജ് ആടുജീവിതത്തിന് വേണ്ടി എത്രമാത്രം വെയിറ്റ് കുറച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സിനിമ ഇറങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അത്രമാത്രം ഹാർഡ് വർക്ക് അവരതിനു വേണ്ടി ഇൻപുട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവരപ്പം കോടികളുടെ ഉറൂസ് വാങ്ങിക്കുന്നില്ലെന്ന് നമ്മൾ അസൂയപ്പെടേണ്ട ആവശ്യമില്ല. കാര്യം അവരത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇതുപോലുള്ള ഓരോ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ അങ്ങനെയുള്ളവരെ നമ്മൾ അനുകരിക്കുമ്പോൾ, മാതൃകയാക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അവരെപ്പോഴും ഇതുപോലെ പ്ലാസ്റ്റിക് സർജറി ചെയ്തും മുടി വെച്ച് പിടിപ്പിച്ചും ട്രാൻസ്പ്ലാന്റ് ചെയ്തും മാത്രമായിരിക്കത്തില്ല അവരുടെ ഈ ബോഡിയും അവരുടെ മനസ്സും ഹാർഡ് വർക്കും ഒക്കെ നിലനിർത്തുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാതിരിക്കാം. അതുപോലെ ഇത്തരത്തിലുള്ള ഫങ്ഷൻസ് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് കഴിക്കുന്നത് ഒഴിവാക്കുക. പലപ്പോഴും ഇങ്ങനത്തെ ഫങ്ഷൻസിനാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ കാലറി ഇൻടേക്ക് വരിക. നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഡെസിമൽ പ്ലേസും കൂടെ കാണിക്കുന്ന രീതിയിലുള്ള ഒരു ബി പി ഒരു ബി പി അപ്പാരറ്റസും അതുപോലെ വെയിങ് അപ്പാരറ്റസും വാങ്ങിച്ചു വയ്ക്കാം. ഏറ്റവും രാവിലെ തന്നെ അതെടുത്ത് ഒന്ന് വെയ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞ വെയിറ്റ് കാണാവുന്നതാണ്. എല്ലാ ദിവസവും അതൊന്ന് വെയിറ്റ് നോക്കി എഴുതി വെക്കുന്നത് തീർച്ചയായിട്ടും നമുക്കൊരു എൻകറേജ്മെൻറ്റിനെ സഹായിക്കും. അങ്ങനെ സ്ലോലി നമുക്ക് ഇത്തരത്തിൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി വെയിറ്റ് കുറയ്ക്കാൻ ഉതകുന്ന രീതിയിൽ പലതരത്തിലുള്ള മരുന്നുകളും ഇന്ന് അവൈലബിൾ ആണ്. പലപ്പോഴും മെറ്റ്ഫോമിൻ പോലെ ഷുഗറിന് കൊടുക്കുന്ന മരുന്നാണ്, പക്ഷേ മെറ്റ്ഫോമിൻ ഒരിക്കലും ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാക്കത്തില്ല എന്ന് മാത്രമല്ല, അത് ഫാറ്റി ലിവർ കുറയ്ക്കാനും നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ഉരുക്കി കളയാനും സഹായിക്കും, ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ മെറ്റ്ഫോമിൻ ഒരു ദിവസം രണ്ട് ഗ്രാം അഥവാ രണ്ടായിരം മില്ലിഗ്രാം വരെ ഒരാൾക്ക്, ആരോഗ്യവാനായിട്ടുള്ള ഒരാൾക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ ഈ ഫാറ്റിനെ ബേൺ ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഫാറ്റ് ഇൻറ്റസ്റ്റൈനിൽ നിന്ന് അബ്സോർബ് ചെയ്യാതെ പോകാതെ നമ്മൾക്ക് മലത്തിലൂടെ തന്നെ എക്സ്ക്രീറ്റ് ചെയ്ത് കളയുന്ന തരത്തിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന രീതിയിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഭക്ഷണത്തിന് മുൻപ് മരുന്ന് പോലെ കഴിക്കേണ്ട ചില സാധനങ്ങളുണ്ട്. അതിത്രയാണ്: മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക, അതോടൊപ്പം ഒരു കുക്കുംബർ അല്ലെങ്കിൽ ഒരു ക്യാരറ്റ് അല്ലെങ്കിൽ ഒരു ബീട്രൂട്ട്, അതല്ലെങ്കിൽ അധികം മധുരമില്ലാത്ത എന്തെങ്കിലും പഴങ്ങൾ, ഒരു പേരയ്ക്കയോ ഒരു തണ്ണിമത്തനോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് നമ്മുടെ വയറൊരു പകുതി മുക്കാലും ഫില്ലായതിന് ശേഷം മാത്രം മെയിൻ കോഴ്സിലേക്ക് കഴിക്കുക. അപ്പോൾ നമുക്ക് ഒരു ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്കും തന്നെ വയറ് നിറയും. അതുപോലെ ഇടയ്ക്കുള്ള സ്നാക്സ്, നല്ലപോലെ വെള്ളം കുടിച്ചെന്നാൽ തന്നെ നമുക്കൊരു ഫില്ലിങ് എഫക്റ്റ് ഉണ്ടാവും. നമ്മുടെ ജോലിയിൽ തന്നെ പരമാവധി എനർജി കൺസ്യൂം ചെയ്യാനായിട്ടും കാലറി എരിച്ച് കളയാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഡോക്ടർമാരൊക്കെ ഞാൻ ഓരോ പേഷ്യൻറ്റിനെയും എണീറ്റ് നിന്ന് അവിടെ പോയി നിന്ന് നോക്കും. അതിന് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നമുക്കത്രയും സിറ്റപ്സ് കിട്ടുന്നു എന്നുള്ളത്. രണ്ട്, പേഷ്യൻറ്റിനെ നന്നായിട്ട് നോക്കാൻ നമുക്ക് സാധിക്കും.
ഒന്ന് എണീറ്റ് നിന്ന് നോക്കുമ്പോഴത്തേക്കും അതിൻ്റേതായ ഗുണമുണ്ടാവും. അതുപോലെ പേഷ്യൻറ്റിനും തന്നെ നന്നായിട്ട് ഡോക്ടർ നോക്കി എന്നുള്ളൊരു സംതൃപ്തി കിട്ടും. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു അമ്പത് സിറ്റപ്സ് എങ്കിലും അതുകൊണ്ട് തന്നെ കിട്ടും. നമ്മൾ ഞാനൊരു ദിവസം അൻപത് പേഷ്യൻസിനെ അപ്പോയിൻമെൻറ്റ് കൊടുക്കാറുള്ളൂ. I P ആയിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ റൗണ്ട്സിന് വേണ്ടി പോകുമ്പോൾ അത് നടന്നു കയറും, ഒരിക്കലും ലിഫ്റ്റ് ഉപയോഗിക്കത്തില്ല എന്ന് ഞങ്ങളുടെ പ്രൊഫസർ അങ്ങനെ തന്നെ ഞങ്ങളെ പഠിപ്പിച്ച് ശീലിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഏഴ് നിലയുണ്ടായിരുന്നു ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൻ്റെ വാർഡിലേക്ക് എത്താനായിട്ട്. ഏഴ് നിലയും അദ്ദേഹം നടന്നു കയറുക തന്നെ ചെയ്യും. ഞങ്ങൾക്കും വേറെ നിർവാഹമില്ല, ഞങ്ങൾ ലിഫ്റ്റ് വരാമെന്ന് പറയാൻ പറ്റുകയില്ല പ്രൊഫസറിന്. അതുകൊണ്ട് അന്ന് മുതലേയുള്ള ശീലമാണ് ഇപ്പോഴും ലിഫ്റ്റ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് എനിക്കും ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിൽ എനർജി മാക്സിമം കൺസ്യൂം ചെയ്യാനായിട്ട് നോക്കാം. നമുക്ക് രാവിലെ തന്നെ ഒരു നൂറോ ഇരുന്നൂറോ ജമ്പിങ് ജാക്സും ഒരു അൻപത് പുഷപ്പും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ജിമ്മിലും പോകാതെ തന്നെ എക്സസൈസ് ചെയ്യാനായിട്ട് പറ്റും. ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറെ നല്ലത്. അപ്പോൾ ഈ എയ്റോബിക് എക്സസൈസും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. നമുക്ക് അങ്ങനെ ഒരു ജീവിതം, ഒരു ലൈഫ്, ഒരു ജീവിതത്തിലെ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാനായിട്ട് ആ എനർജി ലെവല് നമുക്ക് ആ ദിവസം മുഴുവൻ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കുക. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള മരുന്നുകളോ, അപ്പോൾ പലപ്പോഴും ഈ ഈ പല പ്രോഡക്ട്സും ഇതിനു വേണ്ടി വണ്ണം കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടെക്നിക്കും ഇതാണ്. അവർ കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കി പകരം പ്രോട്ടീൻ ഷേക്കുകളായിട്ടോ അല്ലെങ്കിൽ വൈറ്റമിൻസും ന്യൂട്രിയൻസും നിറച്ചിട്ടുള്ള പാനീയങ്ങളായിട്ടോ കുടിക്കാനായിട്ട് പറയും. അപ്പം പകരം നമുക്ക് അത്രയും പൈസ കൊടുത്ത് ആയിരങ്ങൾ ചെലവഴിക്കേണ്ടതില്ല. പകരം നമുക്ക് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രോട്ടീൻ വെച്ചിട്ട് സപ്ലിമെൻറ്റ് ചെയ്യുക, കൂടെ വൈറ്റമിൻ ടാബ്ലറ്റ്സും മൈക്രോ ന്യൂട്രിയൻസും നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ മാർഗങ്ങളിലൊന്നും വെയിറ്റ് കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീമിൻ്റെ ഭാഗമാകാം. ടീം എന്ന അബ്രിവിയേഷൻ തന്നെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ together everyone achieves more എന്നായി മാറും. അതായത് ഈ ടീമിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണവും ക്രമീകരിച്ച് എക്സസൈസും മോഡിഫൈ ചെയ്ത് കൃത്യമായിട്ടുള്ള രീതിയിൽ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇവരെല്ലാവരും പരസ്പരം സഹായിക്കുന്ന ഒരു സെൽഫ് ഹെൽപ്പിംഗ് ഗ്രൂപ്പ്, ഒരു അസോസിയേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ടീമിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. ആയിരം രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. അത് ഒരു മാസത്തെ കോഴ്സാണ്. ഇതിനുള്ളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെയിറ്റ് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അത് വലിയ ടാർഗറ്റൊന്നും അല്ല ഓരോരുത്തർക്കും തരിക, അവരുടെ വെയിറ്റ് അനുസരിച്ചിട്ടുള്ള ചെറിയ ടാർഗറ്റായിരിക്കും. അത്രയും വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ഈ പൈസ അതേപോലെ തന്നെ റീഫണ്ട് ചെയ്ത് തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാകുന്നതുകൊണ്ടുള്ള ഗുണം ഇതാണ്, നമ്മൾ ഒത്തിരി പേര് അതിനകത്ത് സെൽഫ് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട്, പരസ്പരം സഹായിക്കുന്നതുകൊണ്ട് ഒരുമിച്ച് വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും രോഗങ്ങളെ വരുതിയിലാക്കാനും സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ team means together everyone achieves more എന്നുള്ളത് ഓർമ്മിക്കുക. Thank you.